നാരായണ.
ആശാനെ ആദ്യം വിളി ഒന്ന് നിർത്തണ്ട ആശാനെ.
പോയി പോയി.
അയ്യോ പതുക്കെ,
രണ്ടും കൂടി ഒരു കാലിട്ടല്ല, ഓരോന്ന് ഓരോ കാലിട്. ആ
ഈ മൂന്നാം മുണ്ടൊക്കെ ഒന്ന് എടുത്തു മാറ്റ്.
ഇതൊന്ന് പിടിക്കൂ. ആ ഇവിടെ ഇവിടെ ഇവിടെ.
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപംപോലെ ആയല്ലോ. ആ ഇപ്പൊ എങ്ങനുണ്ട്?
ആളങ്ങ് മാറിപ്പോയല്ലോ.
ചിരിക്കണ്ട.
ശ്വാസം പിടിച്ചോ, ശ്വാസം പിടി. കൗസല്യേ, ആ അറുപ്പത്ത് ഇങ്ങെടുത്തേ. നമുക്ക് ആദ്യം ഈ പ്ലഗ് അങ്ങ് മുറിക്കാം.
അയ്യോ വേണ്ട നാരായണൻ,
ഈ വേഷത്തിൽ പുറത്തിറങ്ങിയാലേ കാണുന്നവർ കല്ലെറിയും.
ശരിയാണ്.
ആൾമാറാട്ടം വഞ്ചനയാണ് കൗസല്യേ.
നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണ്ടേ? അതിന് ഈ വേഷം പറ്റില്ല.
എന്ത് ബിസിനസ്സിനാ പരിപാടി?
Cinema business. എനിക്കൊരു അമിതാഭ് ബച്ചനാവണം.
അതിനാരെങ്കിലും വിളിക്കണ്ടേ?
അതിനല്ലേ സ്വന്തമായിട്ട് ചിത്രം നിർമ്മിക്കുന്നത്.
ദുരാഗ്രഹം ദഹിക്കാത്ത ഭക്ഷണം പോലെയാണ് നാരായണൻ.
ഒരു ദഹനക്കുറവുമില്ല. ആശാൻ കണ്ടോ?
ആദ്യം ഒരു അഡ്രസ് ഉണ്ടാക്കണം.
തൽക്കാലം നമുക്ക് ഈ അഡ്രസ്സ് തന്നെ ഉപയോഗിക്കാം.
രാഷ്ട്രീയം പഠിക്കാൻ വന്ന ആളല്ലേ, ആദ്യം ഒരു റേഷൻ കാർഡ് ഉണ്ടാക്കണം.
ശരിയാ, ഇവിടെ സകലതിനും റേഷൻ കാർഡാണ് ആധാരം. ഇങ്ങോട്ടിരുന്നേ, ഇങ്ങോട്ടിരുന്നേ, ഇരി. കൗസല്യേ, ആ അറുപ്പത്തി ഇങ്ങെടുത്തേ. ഇന്ന് ഈ കുടുമി മുറിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
നാരായണ.